നമ്മൾ സഞ്ചരിക്കുന്ന വേളകളിലൂടെ നമ്മളൊരു വലിയ കടലിൻ്റെ അടിത്തട്ടിലൂടെ നമ്മൾ നീന്തിക്കഴിഞ്ഞാൽ ആ അടിത്തട്ടിൽ കാണപ്പെടുന്ന ഒരുപാട് ജീവജാലങ്ങൾ നമ്മളുടെ ഉണ്ടാവും, അല്ലേ? നമുക്കറിയോ എന്തൊക്കെയുണ്ടെന്ന്? ഒന്നും അറിയില്ല. അപ്പോൾ ആ സഞ്ചരിക്കുന്ന ആ കടലാണ് നമ്മുടെ ദേഹം. ദേഹമാണ് നമ്മുടെ കാഴ്ചകൾക്കും എല്ലാത്തിനും കാരണമായിട്ടുണ്ട്. അപ്പോൾ മോഹങ്ങൾ എന്തുള്ളപ്പോഴാണ് മോഹം ഉണ്ടാവുക? എന്തുള്ളപ്പോഴാണ് നമ്മുടെ നമുക്ക് മോഹങ്ങൾ ഉണ്ടാകുന്നത്? എന്തുള്ളപ്പോഴാണ്? ആഗ്രഹങ്ങൾ വരുമ്പോൾ. ആഗ്രഹം എന്തിനോടാണ് ആഗ്രഹം ഉണ്ടാകുന്നത്? നമുക്ക് ആത്മാവിനോട്, ആത്മാവിന് വലിയ ആഗ്രഹമൊന്നുമില്ല, ഉണ്ടോ? ആത്മാവിന് എന്താ ആഗ്രഹം എപ്പോഴും? എനിക്ക് മുക്തി കിട്ടണം, എനിക്ക് ഈ ദേഹത്തുനിന്ന് വിടുതൽ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയൊരു ദേഹത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗങ്ങളൊന്നും ഉണ്ടാവരുത്. ഇതിനെന്താണ് ചെയ്യേണ്ടത്? നല്ലത് ചെയ്യുക എന്ന് എല്ലാവരും പറയും. എന്താണ് നല്ലത്? എന്താണ് ചീത്ത? ഒരാളെ ദുഷിച്ചു പറയുന്നതിനെയും ഒരാളെ മോശമായി ചിത്രീകരിക്കുന്നതൊക്കെ നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധം തന്നെയാണ്. അത് അവസാന ഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ച ദുരിതങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ മാപ്പാക്കുവാനായിട്ട് നമ്മൾ ഏറ്റവും കടപ്പെട്ടത് ആരോടാണ്? അമ്മയോടാണ്.